നമ്മളെല്ലാം കാണുകയും പിന്തുണ കൊടുക്കുകയും ചെയ്യേണ്ടുന്ന ഒരു സിനിമയായിരിക്കുമല്ലോ അത്. തീർച്ചയായും നമുക്ക് നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെ, നമ്മുടെ നാട്ടിലെ ചലച്ചിത്ര പ്രേമികളായിട്ടുള്ള ആളുകളെ നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റണം. ചലച്ചിത്രം എന്നുള്ളത് അത് കേവലം ആകാശത്തിൽ ജീവിക്കുന്ന ആളുകളുടെ മാത്രം ഒരു ഇടപെടൽ മേഖലയല്ല, മറിച്ച് നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന സകല ആളുകളും ഇടപെടേണ്ടുന്ന ഒരു മേഖലയാണ്. നാം ചാർലി ചാപ്ലിനെ ഓർമ്മിക്കുകയാണ്. ലോകത്ത് വലിയ ഫാസിസത്തിൻ്റെ വലിയ ഏറ്റുമുട്ടലുണ്ടായപ്പോൾ ചാപ്ലിൻ എന്ന മനുഷ്യൻ ലോകത്തോട് പറഞ്ഞു ലോകത്തോട് പറഞ്ഞു ഞാൻ മഴയത്ത് നടക്കാറുണ്ട്, കാരണം എൻ്റെ കണ്ണീരാരും കാണാറില്ലല്ലോ എന്ന് ചാപ്ലിൻ വിളിച്ചു പറയുണ്ടായി. കാരണം അത്രമേൽ വേദനയിൽ നിന്നാണ് ഞാൻ എൻ്റെ സിനിമകൾ ഈ ലോകത്തിനായി സംഭാവന ചെയ്യാറുള്ളത് എന്ന് ചാപ്ലിൻ പറഞ്ഞപ്പോൾ അതൊരു കണ്ണ് തുറക്കലായിരുന്നു. എത്രയെത്ര സിനിമകൾ നാം നമ്മുടെ ജീവിതത്തിലൂടെ കാണുകയുണ്ടായി. ഈ കൊടുമഴയിൽ ഇടി ഇങ്ങനെ പൊട്ടി തിമർക്കുമ്പോൾ നമ്മൾ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ഇവിടെ ആളിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ വലിയ സംഭവമാണ്. ചാപ്ലിൻ്റെ മോഡേൺ ടൈംസ് എന്ന ഒരു സിനിമയിൽ ലോകത്തിൻ്റെ ഏറ്റവും കൊടും ക്രൂരതയെ അദ്ദേഹം സിനിമയിൽ സംസാരമേതുമില്ലാതെ അവതരിപ്പിക്കുകയാണ്. സംസാരമേതുമില്ലാതെ എന്ന് പറഞ്ഞാൽ മോഡേൺ ടൈംസിൽ ആ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ യന്ത്രത്തിൻ്റെ അടുത്ത് ഒരു തൊഴിലാളി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളി ഇങ്ങനെ റോ മെറ്റീരിയൽ ഇങ്ങനെ മെഷീനിലേക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് മൂത്രമൊഴിക്കാൻ പോകാൻ തോന്നുകയാണ്. പക്ഷെ എന്താണ്, ഇങ്ങനെ മെഷീൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മെഷീനിലേക്ക് റോ മെറ്റീരിയൽ വെക്കാൻ ഒരു സെക്കൻഡ് വൈകിപ്പോയി അയാൾക്ക് സാലറി കിട്ടാതെ പോകും, ശമ്പളം കിട്ടാതെ പോകും. അദ്ദേഹത്തിന് അവിടെ നിന്ന് ഓരോ തവണയും ബാത്റൂമിലേക്ക് ഓടാൻ കൊതിക്കുമ്പോഴും വീണ്ടും തിരിഞ്ഞു നിന്ന് റോ മെറ്റീരിയൽ ആ മെഷീനിലേക്ക് നിൽക്കുന്ന ആ മനുഷ്യനെ ചാപ്ലിൻ അത്യന്തം വേദനാകരമായ ഒരു മുഹൂർത്തം ഒരുക്കിയിട്ട് നമ്മെ പരിചയപ്പെടുത്തുകയാണ്. നോക്കൂ, ലോകത്ത് ഏറ്റവും പതിതരായ മനുഷ്യരോട് ആഭിമുഖ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്കൊപ്പം സഞ്ചരിച്ച ചലച്ചിത്രകാരന്മാരായിട്ടുള്ള ഒരുപാട് ആളുകളെ നമുക്ക് ഈ നാട്ടിൽ കാണാൻ കഴിയുമെന്നുള്ളത് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. വലിയ ഒരു ഒരു ആകാശത്തിൽ ജീവിക്കുന്ന എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ഭാഷ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഒരു കൂട്ടരുടെ മാത്രം ഇടപെടുന്ന ഒരു ഇടമല്ല അത്. എന്താണ്, കണ്ണാടിയിൽ നോക്കിയിട്ട് മുഖക്കുരുവാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്ന ആളുകളുടെ മാത്രം ഇടമല്ല. അവിടെ എന്താണ്, ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഭക്ഷണത്തിൻ്റെയും പട്ടിണിയുടെയും പ്രശ്നം കൂടിയാണെന്ന് തിരിച്ചറിഞ്ഞ ചാർലി ചാപ്ലിൻ എന്ന മഹാനായ സിനിമാ പ്രവർത്തകൻ കൂടി നടന്നുപോയ ഇടമാണ്. കേരളത്തിൽ നമുക്ക് ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ പറ്റും. പലരും നമ്മുടെ നാട്ടുകാർ തന്നെയായിട്ടുള്ള ആളുകൾ നമ്മുടെ കൂടെ നിൽക്കുകയാണ്. ഈ ഇരിട്ടി പ്രദേശത്തെ പേരുകളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. കണ്ണൂർ ജില്ലയിൽ തന്നെ എത്രയെത്ര ചലച്ചിത്ര പ്രവർത്തകർ ഈ സമീപകാലത്ത് ഏറ്റവും മികച്ച സിനിമകൾ സംഭാവന ചെയ്തു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇവിടെ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ഈ നാട്ടുകാരനായിട്ടുള്ള നമ്മുടെ രാകേഷ്, രാകേഷ് നിങ്ങളുടെ എല്ലാം അഭിനന്ദനം ഏറ്റുവാങ്ങുമ്പോൾ ഞാനും ആ സന്തോഷത്തിൽ ഭാഗവാക്കാണ്. രാകേഷിൻ്റെ സഹോദരൻ രജീഷ്, രജീഷ് ഞാൻ പഠിക്കുമ്പോൾ എൻ്റെ കോളേജിലെ സഹപാഠിയും കൂടാതെ മാഗസിൻ്റെ എഡിറ്ററുമായിരുന്നു. ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് രജീഷ്. മാഗസിൻ്റെ എഡിറ്ററായിരുന്നു, നല്ല കലാകാരൻ, യൂണിവേഴ്സിറ്റി തലത്തിലുൾപ്പെടെ സമ്മാനങ്ങൾ വാങ്ങിയിട്ടുള്ള ഒരാളായിരുന്നു. ഇവിടെ രജീഷ് നിൽക്കുകയാണ്. ഒരുപാട് മികച്ച ചലച്ചിത്ര പ്രവർത്തകരായി ഈ നാട്ടിൽ ഇനിയും ആളുകൾ വരേണ്ടത് ഉണ്ടാ ഉണ്ടാവേണ്ടുന്ന സമയത്ത് വിവേക് ഇവിടെ ഇരിക്കുകയാണ്. വിവേകിനോട് ഞാൻ പറയേണ്ടത്, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ജൂനിയറായിട്ടുള്ള വിവേക് എൻ്റെ കൈയും പിടിച്ചാണ് ഇങ്ങനെ നമ്മൾ വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നടന്നു വരാറുണ്ടായിരുന്നു. വിവേക് ഇപ്പോൾ മോനെയും പിടിച്ച് ഇവിടെ ഇരിക്കുകയാണ്. വിവേക് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. പ്രിനുവിനെ പോലുള്ള ആളുകൾ ഇവിടെ വേദിയിലിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ നാടിന് നാടിൻ്റെ സംഭാവനകളായി ഒരുപാട് ആളുകൾ ഇനിയും വരേണ്ടതുണ്ട്. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാണ്, മനുഷ്യ സ്നേഹമാണ് എല്ലാ കലാപ്രവർത്തനത്തിൻ്റെയും അടിത്തറയെന്ന് തിരിച്ചറിയുന്ന മാനവികതയുടെ മഹാമുദ്രാവാക്യങ്ങൾ ചേർത്ത് വെക്കാൻ പറ്റുന്ന കലാപ്രവർത്തകരെയാണ്, ചലച്ചിത്ര പ്രവർത്തകരെയാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്. ഇവിടെ രാകേഷ് നാരായണന് നാം സ്വീകരണം കൊടുക്കുമ്പോൾ നമ്മളൊന്ന് പറയാണ് പറയാണ് ഇവിടെ സ്വാഗത പ്രസംഗം തന്നെ പറഞ്ഞു, നാരായണേട്ടൻ പണ്ടൊരു സംഘടനയുടെ, ഒരു സാംസ്കാരിക സംഘടനയുടെ ഭാഗമായിരുന്നു, നാരായണേട്ടൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നന്ദനേട്ടൻ തൻ്റെ സ്വാഗത പ്രസംഗത്തിലൂടെ കടന്നുപോയത്. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. ആ ഓർമ്മപ്പെടുത്തൽ എന്താണ്? നാടിനെ മറക്കാത്ത, നാടിനോട് സ്നേഹം ചേർത്ത് വെക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുടെ മഹാഗോപുരമായി രാകേഷെ നീയും വരണമെന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് ആ സ്വാഗത പ്രസംഗത്തിൽ ഉണ്ടായിട്ടുള്ളതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. രാകേഷിനും രാകേഷിൻ്റെ തണുപ്പെന്ന സിനിമയുടെ സഹപ്രവർത്തകർക്കും ഹൃദയത്തിൽ നിന്ന് അഭിവാദ്യങ്ങളും ആശംസകളും നേർന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.